ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നറിയാമോ ഫ്രണ്ട്സ്? നമ്മുടെ വീടിനടുത്തുള്ളൊരു സ്പെഷ്യലായ ഒരു കോവിലിലേക്കാണ് കേട്ടോ യാത്ര. മാർത്താണ്ഡത്ത് നിന്ന് 5 കിലോമീറ്റർ ദൂരെയുള്ള ഒരു കോവിലാണ്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു മോഡലിലുള്ള ഒരു കോവിലാണ് കേട്ടോ. അതുപോലെ തന്നെയുള്ള അനന്തശയനമാണ് നമുക്ക് ഇവിടെ കാണാനൊക്കെ കഴിയുന്നത് കേട്ടോ. 3 പാർട്ടായിട്ടൊക്കെയാണ് കാണുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ തിരുവട്ടാർ ആദികേശവ ക്ഷേത്രമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ ക്ഷേത്രമുറ്റത്തെത്തി. ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വരുന്നത്. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം 5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ മാർത്താണ്ഡത്തുനിന്ന് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാം. അതുപോലെ തന്നെയാണ് സെയിം സെയിം ആയിട്ടാണ് നമുക്ക് എന്തെന്ന് വെച്ചാൽ 3 പാർട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും. ശിരസ്, പിന്നെ നടുഭാഗം, പിന്നെ പാദം, അങ്ങനെ 3 പാർട്ടായിട്ട് കാണാൻ പറ്റും കേട്ടോ. നട അങ്ങനെയാണ് നട. ഒത്തിരി സമയം ഞങ്ങൾ നടയിൽ നിന്ന് കേട്ടോ ഫ്രണ്ട്സ്, ഒത്തിരി സമയം നിന്നു. ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ക്ഷേത്രം കണ്ടപ്പോൾ എനിക്ക് നല്ല അതിശയമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പിന്നെ ക്യാമറ ഒന്നും അലൗഡല്ല ഉള്ളിൽ, ഒരുപാട് ഉള്ളിലോട്ടൊന്നും ക്യാമറ ഒന്നും എടുത്തുകൂടാ. ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. ഇതിൽ കാണുന്നതൊന്നുമല്ല, അടിപൊളിയാണ് കേട്ടോ. നല്ല ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നൊരു ക്ഷേത്രമാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളെന്തായാലും ആദ്യമായിട്ട് ഞാൻ തിരുവട്ടാർ ആദികേശവൻ്റെ മണ്ണിലാണ് നിൽക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി. അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ ഒരു കല്യാണത്തിന് മുൻപാണ് പോയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത് ഒരു തവണ. അപ്പോൾ അവിടെ കണ്ട ഒരു ഓർമ്മ ഞാനിവിടെ പെട്ടെന്ന് ഇവിടുത്തെ ആ ഒരു നമ്മുടെ ഭഗവാനെ കണ്ടപ്പോൾ എനിക്ക് സെയിം ആയിട്ട് തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരേപോലെ തന്നെയാണ് അവിടെ ഇതുപോലെ തന്നെ 3 പാർട്ടായിട്ടാണ് കാണുന്നത്, ഇവിടെ അതുപോലെ തന്നെ 3 പാർട്ടായിട്ടാണ് ഭഗവാനെ കാണാൻ കഴിയുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഫ്രണ്ട്സ്, ഒരു തവണയെങ്കിലും വന്ന് ഒന്ന് സന്ദർശിക്കണം കേട്ടോ ഫ്രണ്ട്സ്. അത്രയും ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ് ഫ്രണ്ട്സ്. അപ്പോൾ മാർത്താണ്ഡത്ത് നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ വീഡിയോ എടുക്കാവുന്നത്ര മാത്രം വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ മടങ്ങുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇതിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പുറത്തിരുന്ന് കുറച്ച് സമയം ലൈവ് ചെയ്തിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അന്ന് ലൈവിൽ വന്നവർക്ക് അറിയാം, കുറച്ച് സമയം ലൈവ് ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ അവിടെ അതിൻ്റെ മുകളിലായിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു മരം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നൊരു അപ്പൂപ്പനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു സർപ്പഗന്ധിയാണ് എന്ന് പറഞ്ഞു. നിറയെ കായകളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പൂവ് ഒക്കെ ആയിട്ട് നമ്മുടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ വലിയ വലിയ കായായിട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ സർപ്പഗന്ധി മരത്തിൻ്റെ പൂവിനൊരു പ്രത്യേകതരം ഒരു ഗന്ധമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഒരു പ്രത്യേകതരം ഗന്ധമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ സർപ്പഗന്ധി മരത്തേക്ക് കണ്ടു, ഭഗവാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി.
അപ്പോൾ നമ്മൾ തിരിച്ച് മടങ്ങി പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊരു ലൈക്ക് തരണേ, ഒരു ഷെയർ തരണേ ഫ്രണ്ട്സ്, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.